ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അവർക്ക് സ്ഥാനമാനങ്ങൾ വേണം, അവർക്ക് അധികാരം വേണം, പോപ്പുലാരിറ്റി വേണം. എന്നാലോ സാധാരണക്കാരനോടൊപ്പം നിൽക്കാനും കഴിയില്ല. അവരെ പോലെയുള്ളവരോട്, തത്തുല്യരോട് മാത്രമേ ഇവർ കൂട്ടുകൂടൂ. ഇപ്പോ പൊളിറ്റീഷ്യൻസ് അവർക്ക് വേണ്ടത് അവരെ പോലെ തന്നെയുള്ള ലീഡേഴ്സിനെയാണ്, അതല്ലെങ്കിൽ അവരെക്കാൾ മെച്ചപ്പെട്ടവരെയാണ്. ഇപ്പൊ ഒരു കുടുംബത്തില് ഒരാള് കുറച്ച് ഫിനാൻഷ്യലി വീക്കാണെങ്കിൽ, എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് വീക്കാണെങ്കിൽ അവരെ കൂട്ടത്തിൽ കൂട്ടാൻ മറ്റുള്ളവർക്കൊരു മടിയാണ്. കാരണം സാമ്പത്തികമായിട്ടാണെങ്കിൽ അവരെ സഹായിക്കേണ്ടി വരും, അവരുമായിട്ട് കോണ്ടാക്റ്റുകൾ പോലും വേണ്ട. ഇനി ഏതെങ്കിലും രൂപത്തിൽ പ്രശ്നങ്ങളിൽപ്പെട്ടവരാണെങ്കിലോ അപ്പോൾ ഇവർക്ക് നാണക്കേടാവും. ഇവരതിനേക്കാളേറെ മറ്റുള്ളവരെ നാണം കെടുത്തിയതാണെങ്കിലും ശരി, ഇവർക്കത് പ്രശ്നം ഉണ്ടായിരിക്കില്ല. അങ്ങനെ നമ്മുടെ നാട്ടില് എല്ലാ ആളുകളും കുടുംബത്തിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും പല തട്ടുകളിലായിട്ടാണ് ആൾക്കാരെ കാണുന്നത്. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ലീഡേഴ്സ് അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളെ പുറം കാലുകൊണ്ട് അടിക്കുന്ന രീതിയാണ് അധികാര കസേരയിൽ അമർന്നിരുന്ന് കഴിഞ്ഞാൽ കാണുന്നത്. ഒരു പിടി ജനത അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നത് കൊണ്ട് തെരുവിലിറങ്ങി നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു വാക്ക് പോലും സംസാരിക്കാൻ സാധിക്കാതെ വീണ്ടും വീണ്ടും അടിച്ചടത്ത് തന്നെ അവരെ വീണ്ടും അടിച്ച് ചവിട്ടിത്തേക്കുന്ന ഒരു നിലപാട്. ഈ വഖഫിന്റെ വിഷയം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ചാനലിന് റേറ്റിംഗ് പറ്റേ പോകും, ആളുകൾ തീരെ വീഡിയോ കാണാതെയാകും. പക്ഷെ എന്ന് കരുതി എനിക്കെൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് വലുത്. എനിക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. 33% വരുന്ന മുസ്ലിം ആളുകൾ അവരെ ന്യൂനപക്ഷമാണെന്ന് പറഞ്ഞ് ആനുകൂല്യങ്ങൾ അടിച്ചെടുക്കുന്നുണ്ടെങ്കിലും അവർ ഭൂരിപക്ഷമാണ് എന്ന് നമുക്കറിയാം. പുലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ ഇപ്പൊ യുവാക്കളെ രംഗത്തിറക്കിയിട്ടുണ്ട്. നമ്മൾ ഭൂരിപക്ഷമായി. അതാണ് നമ്മൾ നിർമ്മല കോളേജിൽ കണ്ടത്. നമ്മളിപ്പോൾ മെജോറിറ്റി ആയില്ലേ എന്ന ചോദ്യം ആവർത്തിച്ചത് എന്തുകൊണ്ടാ? ഞങ്ങളിനിയും ന്യൂനപക്ഷമല്ല, നിങ്ങൾ പറയുന്നത് കേട്ടു നിൽക്കേണ്ടവരല്ല ഞങ്ങൾ, ഞങ്ങൾക്ക് അധികാരം വരെ പിടിച്ചെടുക്കാനുള്ള രീതിയായിട്ടുണ്ട് എന്ന തോതിലാണ് സംസാരിച്ചത്. എന്തുകൊണ്ടാണ് നിർമ്മല കോളേജ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ് എന്ന് കരുതി ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം തന്നാൽ, നാളെ ഇത് വഖഫിൻ്റെതായി മാറും എന്ന യാഥാർത്ഥ്യം ഞങ്ങൾക്കുമറിയാം, നിങ്ങൾക്കുമറിയാം. പക്ഷേ 33% വോട്ടിനു വേണ്ടി ഈ സാധാരണക്കാരനെ ചവിട്ടിത്തേക്കുകയും അവരുമായിട്ടുള്ള ഒരു സൗഹൃദമോ അവരുമായിട്ടുള്ള വിഷമങ്ങളിൽ അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരുകയോ ചെയ്യാതെ നടക്കുന്ന രാഷ്ട്രീയ മേലാളന്മാരുണ്ട്. അവർക്ക് ഈ വഖഫിന്റെ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ തീരെ അങ്ങോട്ട് പിടിക്കുന്നില്ല. എന്നോട് വ്യക്തിപരമായി പല ആളുകളും വിരോധം വെച്ച് പുലർത്തുന്നുണ്ട് ഇതിന്റെ പേരിൽ, അനിഷ്ടം വെച്ച് പുലർത്തുന്നുണ്ട് ഇതിന്റെ പേരിൽ, BJP മുതലെടുപ്പ് നടത്തുന്നു എന്നാണ് ഇവർ പറയുന്നത്. അല്ല സുഹൃത്തുക്കളെ, അതെന്താ BJPക്ക് മാത്രം രാഷ്ട്രീയം കളിക്കാൻ പാടില്ലേ?
ഇവിടെ കമ്മികളും കൊങ്ങികളും രാഷ്ട്രീയമാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് സാധാരണക്കാരെ പറ്റിക്കുന്ന നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. അവരെ ഈ വഖഫിന്റെ ഇരകളോടൊപ്പമാണോ നിൽക്കുന്നത്, വേട്ടക്കാർക്കൊപ്പമാണോ നിൽക്കുന്നത്? കോൺഗ്രസ് ഇത്രയും കാലവും ഇവരെ ഇരകളാക്കി നിർത്തിയിട്ടല്ലേ ഉള്ളൂ, വേട്ടക്കാരായതവരല്ലേ. മുസ്ലിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇവിടെ വഖഫിന്റെ പിന്നിലും പ്രധാനപ്പെട്ട വില്ലനായി നിൽക്കുന്നത്.
ശ്രീ ജയസൂര്യൻ, ഈ മുനമ്പം വിഷയം ആരംഭിച്ചത് മുതൽ അതിന്റെ സമരമുഖത്ത് BJP ഉണ്ടായിരുന്നു. നമുക്കറിയാം, റിലേ സത്യാഗ്രഹ സമരമടക്കം സമരമുഖത്ത് മുനമ്പം ജനത നിന്നപ്പോൾ അവർക്ക് ഐക്യദാർഢ്യവുമായി നിരവധി BJP പ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നതാണ്, അവരുടെ പ്രശ്നങ്ങൾ കേട്ടതാണ്. കേന്ദ്ര നേതാക്കളടക്കം സമരമുഖത്തേക്ക് എത്തിയിരുന്നു. കൃത്യമായി എന്താണ് മുനമ്പം വിഷയമെന്നും മുനമ്പം ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് വരുത്തി തീർക്കുന്നതിനും വലിയ രീതിയിലുള്ള ഇടപെടലാണ് ഉണ്ടായത് കേന്ദ്ര തലത്തിൽ തന്നെ. ഒടുവിൽ ഗത്യന്തരമില്ലാതെയാണ് സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ചർച്ച പോലും നടത്തേണ്ടി വന്നത്. ആ ഒരു ചർച്ചയുടെ പ്രഖ്യാപനം നടത്തിയത് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്. മുഖം രക്ഷിക്കൽ തന്ത്രം ഇപ്പോൾ ഈ അവസാനത്തെ ജുഡീഷ്യൽ കമ്മീഷനിൽ വരെ എത്തി നിൽക്കുകയാണ്. ഇത് BJP sponsored സമരമാണ്.
യഥാർത്ഥത്തിൽ ഇത് BJP sponsored സമരമാണ് എന്ന് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഇത് BJPക്ക് വളരെയേറെ മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നല്ലേ മനസ്സിലാക്കണം. സത്യത്തിൽ സംഭവിച്ചത് എന്താണ്? 2 വർഷങ്ങൾക്ക് മുൻപ് ഈ സമരം അവിടെ ആരംഭിക്കുമ്പോൾ അതൊരു കൊടുങ്കാറ്റിന്റെ ആരംഭമാണെന്ന് തിരിച്ചറിയാൻ LDFനും UDFനും കഴിഞ്ഞില്ല. അതിന്റെ കാരണം ഞാൻ മുമ്പ് വ്യക്തമായി പറഞ്ഞതാണ്. കേരളത്തിൽ 33% വരുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വോട്ട് ബാങ്കിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് കൊണ്ട് ക്രിസ്ത്യാനിയുടെ വോട്ട് വേണ്ട, ഹിന്ദുവിന്റെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് സംഘടിത മുസ്ലിം വോട്ട് മതി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കേരളം ഭരിക്കാൻ കഴിയുമെന്നുള്ള
സത്യം. അതായത് പലപ്പോഴും അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറ് ചാനൽ എന്റെയും പേഴ്സണൽ സുഹൃത്താണ്, ചാനലുകളിൽ വന്നിരുന്ന് നിർഭയം അദ്ദേഹത്തിന് സത്യമെന്ന് തോന്നുന്ന വസ്തുതകളെ വിളിച്ചു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിക്കാർക്കകത്ത്, പാർട്ടി ആളുകൾക്കകത്ത് ഒരുപാട് ശത്രുതയും വർദ്ധിച്ചിട്ടുണ്ട് എന്ന് കരുതി ഒരു സത്യം പറയാതിരിക്കാൻ പറ്റുമോ? നമ്മളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നുണ്ടോ അംഗീകരിക്കുന്നുണ്ടോ എന്നത് സെക്കൻഡറി ആണ്. പക്ഷേ നമ്മുടെ മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ?
അമിതമായ ആത്മവിശ്വാസവും അഹങ്കാരവും കൊണ്ട് മുനമ്പം വിഷയം നെഗ്ലക്ട് ചെയ്ത് കളയാം എന്നവർ തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ഇത്രയധികം എംപിമാരുണ്ടായിട്ടും പാർലമെന്റിൽ ഒരു ശബ്ദമുണ്ടായില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ JPCയിൽ ഒരാൾ പോലും അംഗമാകാൻ തയ്യാറായില്ല. ഈ വിഷയത്തിന് നേരെ കടന്നു വന്ന് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കാൻ പോലും തയ്യാറായില്ല. ആ അവസരത്തിലാണ് BJP മുന്നോട്ട് വന്നത്. BJP ഈ സമരരംഗത്ത് വന്ന് ശക്തമായി പിന്തുണ കൊടുത്തത്. എന്നാൽ ആ സമയമെങ്കിലും ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ, BJP രംഗത്ത് വന്നിരിക്കുന്നു, BJP സമരക്കാരോടൊപ്പമുണ്ട്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അതുകൊണ്ട് BJPക്ക് ചിലപ്പോൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ഇവിടുത്തെ ഈ പീഡിത ജനതയുടെ പ്രതിനിധികൾ, അതുകൊണ്ട് ഞങ്ങൾക്കത് ഏറ്റെടുത്ത് കളയാം എന്ന് ചിന്തിക്കട്ടെ. അപ്പൊ സാമാന്യ ബോധം LDFന് ഇല്ലാഞ്ഞിട്ടല്ല, UDFന് ഇല്ലാഞ്ഞിട്ടല്ല. അപ്പൊ സാമാന്യ ബോധവും പൊളിറ്റിക്കൽ ബോധവും ഒക്കെ അവർ തൂക്കി നോക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വോട്ട് ബാങ്കിന്റെ തൂക്കം നോക്കിയിട്ടാണ്. അപ്പോൾ ക്രിസ്ത്യാനിയുടെ ന്യൂനപക്ഷ ക്രിസ്ത്യാനിയാണെങ്കിലും 19% വോട്ടേ ഉള്ളൂ, മറുവശത്ത് വന്നാൽ 33% വോട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ട് 33% ന്യൂനപക്ഷമാണ് യഥാർത്ഥ ന്യൂനപക്ഷം.
അതെ.
19% ന്യൂനപക്ഷത്തെ ഞങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ
കാരണം ഈ കേരളം പിടിക്കണമെങ്കിൽ ഈ 33% വരുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മതി. അവരെ പ്രീണിപ്പിച്ച് നിന്നാൽ അവർക്ക് ഈ കേരളം പിടിക്കാൻ സാധിക്കും എന്ന ബോധമാണ് ഇടതനെയും വലതനെയും നിയന്ത്രിക്കുന്നത്.
ഈ യാഥാർത്ഥ്യം ആരൊന്ന് തുറന്നു പറയും? പൂച്ചയ്ക്കാര് മണി കെട്ടും എന്നതുപോലെ ഈ സത്യമൊന്ന് തുറന്നു പറഞ്ഞ് കേൾക്കാൻ മുനമ്പത്തെ ഇരകൾ കാലങ്ങളായി കൊതിച്ചുകൊണ്ടിരിക്കുക. ഈ മുസ്ലിം തീവ്രവാദത്തെ പ്രീണിപ്പിച്ചും അവരോട് മൃദു സമീപനം സ്വീകരിച്ചും വർഷങ്ങളായി ഈ പാവങ്ങളെ ഇവിടത്തെ കമ്മികളും കൊങ്ങികളും പറ്റിച്ചു വോട്ട് വാങ്ങി അധികാരത്തിലേറുന്നു.
ഇവിടെ ഇപ്പോൾ കടന്നു കൈയാണ് ഈ പറഞ്ഞിരിക്കുന്നത് BJP sponsored എന്ന് പറയുമ്പോൾ ആ വിഭാഗത്തെ മുഴുവൻ, പീഡനം അനുഭവിക്കുന്ന വിഭാഗത്തെ മുഴുവൻ BJPയുടെ പാളയത്തിലേക്ക് തള്ളിവിടാൻ കൂടി ഉള്ള ആത്മവിശ്വാസം LDF UDF സംവിധാനങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ
അത് വളരെ നല്ലത്. അതും ഒരു പോസിറ്റീവ് സെൻസിൽ എടുത്താൽ മതി. കാരണം ഈ വിഷയം ഇത്രയും കത്തിച്ചു നിർത്തിയതും ജനഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ ഈ പാവങ്ങളുടെ വേദനയും വഖഫിന്റെ കൊള്ളയും എത്തിച്ചതിന് പിന്നിൽ BJP ആണ്. ഒന്നുമല്ലെങ്കിൽ വഖഫിന്റെ ഇരകൾക്കെങ്കിലും മനസ്സിലാകുമല്ലോ ആരാണ് ഇരകളോടൊപ്പം നിൽക്കുന്നതെന്നും ആരാണ് വേട്ടക്കാർക്കെതിരെ ഭൂരിപക്ഷത്തിനെതിരെ നിൽക്കുന്നതെന്നും ചിന്തിക്കാൻ സാധിക്കുമല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കിട്ടുന്ന ബോണസാണ്, ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾ സ്വാഗതം ചെയ്യും. പക്ഷേ അതിനുവേണ്ടിയല്ലല്ലോ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഇത് നേരിടുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇത് ക്രിസ്ത്യാനികളുടെ മാത്രം വിഷയമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഹിന്ദുവിന്റെ മാത്രം വിഷയമല്ല. ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് മുസ്ലിങ്ങളാണ്. മുസ്ലിമിന്റെ ഭൂമി, മുസ്ലിമിന്റെ സ്വത്തവകാശം, അതിന്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് പോയാൽ നമ്മൾ ഞെട്ടിപ്പോകും.
അതെ.
ഞാൻ ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിക്കാം. മുസ്ലിം കുടുംബത്തിലുള്ള ഒരു 5 or 6 പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വീതപ്രകാരം വീതം കൊടുത്ത് വിട്ടതിന് ശേഷം ആ വീതം കൊടുത്ത സ്വത്ത് വഖഫ് ചെയ്യുന്ന ക്രൂരന്മാരുണ്ട്. ആ സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കണ്ടേ?
അതല്ലെങ്കിൽ തന്നെ മുസ്ലിം സ്ത്രീകളെ മനുഷ്യന്മാരായിട്ട് പോലും കണക്കാക്കാത്ത ഇസ്ലാമിക ഗ്രന്ഥങ്ങളും മുസ്ലിം പുരോഹിതന്മാരും സ്ത്രീകളുടെ വിഷയം പരിഗണിക്കുമോ? എറണാകുളത്ത് ഷെഹസാദ് എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ മകനുമാണിപ്പോൾ അവരുടെ കോടിക്കണക്കിന് വരുന്ന മുതലുകൾ പിടിച്ചെടുത്ത വഖഫ് അവരെ തെരുവിലേക്ക് ഇറക്കി വിടുന്നത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. പാലക്കാട് 137 കുടുംബങ്ങളാണ് തെരുവിൽ നിൽക്കുന്നത്. എന്നിട്ടും അവരിത്തവണയും അവിടെ വിജയിപ്പിച്ചത് ആരെയാ?
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേസായിട്ട് കിടപ്പുണ്ട്. 40,000-ൽ പരം കേസുകൾ ഈ വഖഫ് ബോർഡിന്റെ മുമ്പിൽ, ട്രിബ്യൂണലിന്റെ മുമ്പിൽ കിടക്കുന്നതിൽ 42,000 കേസ്, 40,000 കേസ് മുസ്ലിങ്ങളായിരുന്നുകൊണ്ടാണ്. അപ്പൊ മനുഷ്യാവകാശ ധ്വംസനം, വ്യക്തികളുടെ അവകാശ ധ്വംസനം, ഇതൊക്കെ കിരാതവും കാടത്തം നിറഞ്ഞതുമായ പ്രാകൃത മത നിയമത്തിന്റെ, ശരിയാ നിയമത്തിന്റെ കീഴിൽ തന്നെ നടത്തണമെന്ന് വാശി പിടിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ നടത്തണമെന്ന് CPM കോൺഗ്രസും നിർബന്ധിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ,
അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ ഇവിടെ മതം അനുഷ്ഠിക്കുന്നതിൽ തെറ്റില്ല, മതപരമായ നിയമങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ തെറ്റില്ല, അതൊക്കെ മതത്തിന്റെ അകത്തു മതി. മതത്തിന് പുറത്തിറങ്ങിയിട്ട് കോടതിയെ നിയന്ത്രിച്ചാൽ, പാർലമെന്റിനെ നിയന്ത്രിച്ചാൽ, ഭരണഘടനയെ നിയന്ത്രിക്കാൻ വന്നാൽ അത് സാധ്യമല്ല എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഭേദഗതി കൊണ്ടുവരുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി അതിനോടൊപ്പം നിൽക്കും, BJP അതിനോടൊപ്പം നിൽക്കും. അത്തരം സമരങ്ങൾക്ക് BJP ശക്തമായ പിന്തുണ കൊടുക്കുകയും ചെയ്യും. അതിനെ BJP sponsor എന്ന് പറഞ്ഞാൽ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുന്നു. അതെ, BJP sponsored തന്നെയാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ സ്പോൺസർ ചെയ്യാൻ. എന്തുകൊണ്ട് നിങ്ങൾ സ്പോൺസർ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് BJP അല്ലാത്തവർ സ്പോൺസർ ചെയ്യുന്നില്ല?
ഇവിടെ BJP മാത്രമല്ലല്ലോ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടുള്ളത്. എന്തേ നിങ്ങൾക്കാർക്കും വഖഫിന്റെ കൂടെ വഖഫിന്റെ ഇരകളോടൊപ്പം നിൽക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വഖഫ് എന്ന് പറയുന്ന കൊള്ളക്കാർക്ക് ആ വേട്ടക്കാരുടെ വോട്ട് മാത്രം പ്രതീക്ഷിച്ച് 33% വോട്ടുകാരുടെ ഒപ്പം നിൽക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? ഇരകളുടെ വേദന അറിയാത്തത് കൊണ്ട്. ഇവിടെ BJP കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ BJPയെ കലക്കവെള്ളത്തിലേക്ക് ഇറക്കി വിട്ടതിന് പിന്നിൽ നിങ്ങളല്ലേ? നിങ്ങൾ ആരെങ്കിലും ഈ പാവങ്ങളുടെ നീതി നിഷേധത്തിനു വേണ്ടി സംസാരിച്ചിരുന്നെങ്കിൽ, അവർക്ക് നിഷേധിക്കപ്പെടുന്ന നീതി നേടിയെടുത്തു കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും ധർമ്മസമരത്തിന് ഇവരോടൊപ്പം യോജിച്ചിരുന്നെങ്കിൽ BJPക്ക് പരിപാടി ചെയ്യേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ദേശ താൽപര്യത്തിനോടൊപ്പം ജനാധിപത്യത്തെ സംരക്ഷിക്കാനും മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് ഇടപെടാനും ഇവിടെ പാർട്ടിയുണ്ട്, ലീഡേഴ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കൂടി ഈ വഖഫിന്റെ കരിനിയമം ഉപയോഗപ്പെട്ടു എന്നത് ആശ്വാസകരമാണ്. നന്ദി.